ആലിമോ ഓന്റെ സംഘടനയോ ഓന്റെ ആളുകളോ ഒന്നും നമ്മൾ മരിക്കുന്ന നേരം സഹായിക്കാൻ പ്രത്യേകം അല്ലാഹു രക്ഷാ കവചമായി അല്ലാഹു നിർത്തിയ വസീലയല്ല.
ഉം.
അതേ സമയത്ത് നമ്മളെ മൗത്തിന്റെ നേരം നമ്മളെ സഹായിക്കാൻ കഴിവുള്ളവരാണ് ശൈഖുനാ മടവൂര് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ഉം. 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 ഉം.
നമ്മളെ ഖബറിൽ ഇടപെടാൻ അല്ലാഹു അധികാരം കൊടുത്തവരാണ് ശൈഖുനാ.
ആരേ പറഞ്ഞേ? ഉം. ഉം.
നമ്മളെ ഖബറിൽ ഇടപെടാൻ അല്ലാഹു അധികാരം കൊടുത്തവരാണ് ശൈഖുനാ.
കേട്ടോളി. തള്ള്.
നമ്മളെ ഖബറിൽ ഇടപെടാൻ അല്ലാഹു അധികാരം കൊടുത്തവരാണ് ശൈഖുനാ.
ഉം. ഉം. ഉം.
നമ്മൾ അവരിൽ മുറുക്കി പിടിക്കണം.
ഉം.
ആ പിടുത്തത്തിൽ നിന്ന് നമ്മൾ ഒഴിയാൻ പാടില്ല.
എവിടെ പിടിച്ചിട്ടുണ്ട്?
എന്ത് പ്രശ്നങ്ങൾ വന്നാലും പ്രയാസം വന്നാലും ഇന്നും ഉന്നതന്മാരായ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന വലിയ വലിയ മശായിഖന്മാർ അവരെല്ലാം ഉന്നതമായി പറയുന്ന പേരാണ് ശൈഖുനാ മടവൂരിന്റെ പേര്.
ഉം. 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 ഉം.
അവര്
ആർക്ക് എന്ത് വേണമെങ്കിലും പറയാലോ അല്ലേ? എത്ര വേണമെങ്കിലും തള്ളാം. ഇവിടെ മരണസമയത്ത് നമ്മളെ കാക്കാൻ കഴിവുള്ള ആളാണ് മുറുക്കി പിടിച്ചോളി എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇനി വേറൊരാൾ പറഞ്ഞത് കബറിൽ നിന്നും മയ്യത്ത് വേറെ കബറിലേക്ക് മാറിക്കിടന്ന ഒരു കഥയാണ് പറഞ്ഞത്. അത് ഏലംകുളം വാപ്പു മുസ്ലിയാരാണെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാം.
എന്താണ് ഇങ്ങനെ ഈ ഖബറുകളൊക്കെ നീളുന്നു, അല്ലെങ്കിൽ കല്ലുകൾ നീളുന്നു, അല്ലെങ്കിൽ കിടക്കണോല് മാറിക്കിടക്കണു, ഇങ്ങനെയൊക്കെ.
ഉം. എവിടെ?
ഇപ്പോ പുളിങ്ങോ എന്ന് പറഞ്ഞ ഒരു സ്ഥലം നമ്മുടെ കേരളത്തിന്റെ അങ്ങേ തലക്കുണ്ട്. പുളിങ്ങോ പയ്യന്നൂരിൽ നിന്ന് സുമാറ് ഇരുപത്തി ഒമ്പതോ മുപ്പതോ കിലോമീറ്റർ കിഴക്ക് മാറിയാൽ നമ്മുടെ കേരളത്തിന്റെ ബൗണ്ടറിയാണ്.
ഉം, ഉം,
അവിടെ നിന്ന് നേരെ ഇറങ്ങിയാൽ ഒരു പുഴയാണ്.
ഉം,
ആ പുഴ കടന്ന് കയറിയ സ്റ്റേറ്റ് മാറും.
ഉം,
അവിടെ മൂന്ന് വലിയ മക്ബറകളുണ്ട്.
ഉം,
മൂന്ന് വലിയ മക്ബറകൾ.
ഉം.
ഏത് കാലമാണെന്ന് അവർക്കറിയില്ല.
ആർക്കും അറിയില്ല. പിന്നെ എങ്ങനെയാ മക്ബറായത്?
പക്ഷെ വലിയ മഹാന്മാരാണെന്ന് അവർക്കറിയാം.
അതെങ്ങനെ അറിഞ്ഞത്?
പല മഹാന്മാരും ചെന്നിട്ടുണ്ട്. സി എമ്മും ചെന്ന് സിയാറത്ത് ചെയ്തിട്ടുണ്ട്.
ആ, നന്നായി, നല്ല തെളിവായി.
സി എമ്മും പറഞ്ഞു വലിയ മഹാന്മാരാണ്.
ഉം. സി എം സി എമ്മിനൊക്കെ അറിയാലോ, സി എം അല്ലാണല്ലോ.
കണ്ട അവിടെ ഒരു കബറ് അല്പം വ്യത്യാസം വന്നതായിട്ട് അവിടത്തിലുള്ളവർക്ക് അനുഭവത്തിൽ വന്നു.
ഉം. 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 ഉം.
അപ്പൊ അതിൽ ഒരു മഹാൻ മൂന്നാളുടെ പേരും അവർക്കറിയില്ല.
പിന്നെ എങ്ങനെ പോലെ ഔലിയായത്?
ഏതായിരുന്നാലും ഒരു മഹാന്റെ പേര് അബ്ദുറഹ്മാൻ എന്നാണ്. മഹാൻ അവറുകൾ മുമ്പ് കടന്നിരുന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് മാറിക്കടന്നു.
മൂന്നാളെ പേരും അറിയില്ല, പിന്നെ ഒരാളെ പേര്. ഇതിപ്പോ മുനമ്പത്തെ വീടെ പോലെ.
മനസ്സിലായില്ല?
ഉം.
ഇരിക്കുന്ന കസാലിയിൽ നിന്ന് മാറിയിരിക്കുകയല്ല.
അല്ല അല്ല.
വഫാത്തായി ഖബറടക്കിയ ആ മഹാൻ അവിടെ നിന്ന് അങ്ങോട്ട് മാറി നിങ്ങൾ എങ്ങോട്ട് അടക്കിട്ടോ എന്ന് പറഞ്ഞ് മാറിക്കടന്നു.
ഉം. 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 ഉം.
ഇങ്ങനെ ഒരുപാട് സംഭവങ്ങള് നമ്മുടെ നാടുകളിൽ ധാരാളമുണ്ട്.
പിന്നെ മായാവിക്ക് അത് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാലോ. ഉം, ഉം.
മായാവി കഥ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. അതിൽ കിടക്കുന്ന ആളുകളുടെ മൂന്നാളുകളുടെയും പേരറിയില്ല, അവര് ആരാണെന്നും അറിയില്ല, എന്നാണ് ജീവിച്ചിരുന്നത്, എന്നാണ് മരിച്ചത് ഒന്നും അറിയില്ല. പിന്നെ എന്തറിയാം, മഹാമാരാണ്. ഉം മഹാമാരായാലും എന്താണ്, പെട്ടിവെക്ക, ഉറൂസ് നടത്താ, നല്ലോണം പിരിവ് നടത്താ, അതന്നെ. എന്നിട്ട് ആ മയ്യത്ത് മരിച്ചിട്ട് എന്നോ മരിച്ചു എന്നാ പറഞ്ഞത്. എന്നിട്ട് ആ മയ്യത്ത് അവിടുന്ന് ഇങ്ങോട്ട് നീച്ചിട്ട് ഇപ്പുറത്തിങ്ങോട്ട് കടന്നു വന്ന്, ആ നമ്മള് രാത്രി ഇങ്ങനെ മൂത്രമൊഴിക്കാൻ നീക്കുമല്ലോ, മൂത്രമൊഴിക്കാൻ നീച്ചിട്ട് മൂത്രം ഒഴിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് എരിഞ്ഞ് നടക്കണ അങ്ങോട്ട് എരിഞ്ഞ് നടക്കൂലേ, അങ്ങനെ കടന്നു വന്ന്. എന്ത് തള്ളാണിത്? ഇജാതി തള്ളു ഇവരെ കൊണ്ടൊക്കെ തന്നെ കഴിയും ചെയ്യുള്ളൂ. ഇതാണ് മായാവി കഥകള്, ഇതാണ് മായാവി തള്ളുകള്. ബുദ്ധി ബോധം കൊണ്ട് ചിന്തിച്ച കൗമേ. അതായത് അവിടെ ആ ജീവിച്ചിരുന്ന ആളുകൾ എന്ന് ജീവിച്ചിരുന്നു, ഏത് കാലത്താണ് ജീവിച്ചിരുന്നത് അറിയില്ല, അവരുടെ പേരെന്താണ് അറിയില്ല, പക്ഷെ അവര് മഹാന്മാരാണെന്ന് അറിയാം. ഒരു മയ്യത്ത് പേരും അറിയണ്ട, ജാതി അറിയണ്ട, ഒന്നും അറിയണ്ട, ഒരു മയ്യത്തിന് കിട്ടിയാൽ മതി, അത് മഹാനാക്കി. എന്നിട്ട് അതങ്ങോട്ട് കെട്ടിപ്പൊക്കിയിട്ട് അവിടെ പെട്ടിയും വെച്ചിട്ട് ഉറൂസ് നടത്തിയിട്ട് പെരുവ് നടത്തിയിട്ട് തന്നെ പര പരിപാടി. മനസ്സിലായില്ലേ? പിന്നെ അതിന്റെ ഇടക്ക് അബ്ദുറഹ്മാനാണെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ഓല് മഹാനാണെന്ന് പറയണത് ചിറ്റടിമേതൽ അബൂബക്കർ ബാഖവി എന്നാ. നമസ്കരിക്കാത്ത, ക്ലീൻ ഷേവ് ചെയ്തിരുന്ന, നോമ്പെടുക്കാത്ത, നോമ്പ് മുറിപ്പിച്ചിരുന്ന, ശരീഅത്തിന്റെ ഒരു നിയമവും അനുസരിക്കാത്ത, അനുശാസിക്കാത്ത ആ ആള് പറഞ്ഞത് എന്തിനാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്, എന്തിനാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്? നിങ്ങൾ വിശ്വസിക്കാൻ വെച്ചാൽ വിശ്വസിച്ചു, ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ആരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കള് എന്ന് വിശദീകരിക്കപ്പെടുന്ന ഒരു പ്രഭാഷണം ഇതിന്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്. കാണുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കറാമത്തുണ്ടോ? തീർച്ചയായും കറാമത്തുണ്ട്. ഔലിയാക്കൾക്ക് കറാമത്തില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുന്നവർ ഹദീസ് നിഷേധിയാണ്, അവൻ കുഫ്ർ കാണിക്കുന്നവനാണ്. ഔലിയാക്കൾക്ക് കറാമത്തുണ്ട്. ചിലപ്പോ ആ കറാമത്ത് നമ്മുടെ കണ്ണോട് നാം കണ്ടുന്നിരിക്കും. ആ സമയത്ത് എന്താണ് നമ്മൾ എടുക്കേണ്ട നിലപാട്? നിങ്ങൾക്കറിയോ, ഖുർആൻ പഠിപ്പിച്ചു തരാത്തൊരു വിഷയം ഇല്ല എന്നുള്ളതാണ്. കറാമത്ത് കണ്ടാൽ എന്ത് ചെയ്യണമെന്ന് വ്യക്തമായി ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ഖുർആൻ പഠിപ്പിച്ചത്? സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം മറിയം ബീവിയുടെ മിഹ്റാബിലേക്ക് വരുന്നു. അവിടെ ഒരുപാട് ഭക്ഷണം ഭക്ഷണം കൊണ്ടുകൊടുക്കുന്ന ആള് സക്കരിയ നബിയാണ്. വേറെ ആരും ഭക്ഷണം കൊണ്ടുകൊടുക്കാനില്ല, അദ്ദേഹമാണ് ഭക്ഷണം കൊണ്ടുകൊടുക്കുന്നത്. പക്ഷെ അദ്ദേഹം അവിടെ എത്തുമ്പോഴേക്ക് ആ നാട്ടിൽ എവിടെയും ആ കാലാവസ്ഥയിൽ കിട്ടാത്ത ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ മറിയം ബീവിയുടെ റൂമിൽ. സക്കരിയ നബിയോട് ചോദിച്ചു, അന്നാ ലക്കി ഹാദാ, എവിടുന്നാ മോളെ നിനക്കിത്, എവിടുന്നാണ് നിനക്കിത് കിട്ടിയത്? ഖാലത്ത്, അവർ മറുപടി പറയുന്നു, ഹുവ മിൻ ഇൻദില്ലാ, അള്ളാഹുവിന്റെ അടുത്താണ് ഇത് കിട്ടിയത്, പടച്ചോൻ തന്നതാണ്. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, നിശ്ചയം അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ കൊടുക്കുന്നു. അവിടെ ഒരു വലിയ കറാമത്ത് ഒളിവാവുകയാണ്. ഒരു വലിയ കറാമത്ത് സക്കരിയ നബി കാണാൻ എന്താ ചെയ്തത്? മോളെ കോളടിച്ചല്ലോ, നീ ബീവിയായല്ലേ, ഇനി എന്താ ഇപ്പൊ പ്രശ്നം? എനിക്ക് കുട്ടിയില്ല, ഒരു കുട്ടിനെ കൊണ്ടാ.
മൂത്താ മൂത്താപ്പയാണ് മറിയം ബീവിയുടെ മൂത്താപ്പയാണ് സക്കരിയ നബി. സക്കരിയ നബി പറയാണ്, മൂത്താപ്പാന്റെ സങ്കടം മോള് കണ്ടിട്ടില്ലല്ലോ മോളെ, മൂത്താപ്പ ഭയങ്കര ടെൻഷനിലാണ്, ഒരു കുട്ടിനെ കൊണ്ടാ എന്ന് പറഞ്ഞോ? അല്ല മോൾ ഇവിടെ ഇരിക്ക്, ഞാനൊരു പച്ച പുതപ്പ് വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് വരാ, അതിങ്ങനെ പുതച്ചു വെക്ക, പുറത്തൊരു കൗണ്ടർ ഇടാ, അടിച്ചു പൊളിക്കാം നമുക്ക്, ഒന്നും നോക്കണ്ട, ഇങ്ങനെ പണം ഇങ്ങനെ വരട്ടെ എന്ന് പറഞ്ഞോ? ഇല്ല, ഒന്നും മിണ്ടില്ല. മറിയം ബീവിയോട് ഒന്നും പറഞ്ഞില്ല സക്കരിയ നബി. ആരോടാ പറഞ്ഞത്? ഹുനാലിക ദആ സക്കരിയ റബ്ബ ഖാല റബ്ബി ഹബ് ലീ മിൻ ലദുൻക ദുർരിയതൻ തയ്യിബ ഇന്നക സമീഉ ദുആ. ആ നിമിഷം സക്കരിയ നബി തന്റെ റബ്ബിനെ വിളിക്കുകയാണ്. ഏതൊരു റബ്ബാണോ മറിയം ബീവിക്ക് ഇക്റാം നൽകിയത്, ഏതൊരു റബ്ബാണോ മറിയം ബീവിയെ കറാമത്ത് കൊടുത്ത് കൊടുത്ത് ബഹുമാനിച്ചത്, ആ റബ്ബിനെ വിളിച്ചുകൊണ്ട് സക്കരിയ നബി പറയുകയാണ്, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ തയ്യിബ, അല്ലാഹു എനിക്ക് നല്ല ഒരു സന്താനത്തെ നൽകണമേ. ഇന്നക സമീഉ ദുആ, നിശ്ചയം നീ ദുആകളെല്ലാം കേൾക്കുന്നവനാണ്. ഫനാദതുൽ മലായിക വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബ് അന്നല്ലാഹ യുബശ്ശിറുക ബിയഹ്യാ മുസദ്ദിഖൻ ബികലിമത്തിൻ മിനല്ലാഹ്. മിഹ്റാബിൽ നിന്നുകൊണ്ട് സക്കരിയ നബി നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ മലക്കുകൾ അതാ സക്കരിയ എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അന്നല്ലാഹ യുബശ്ശിറുക ബിയഹ്യാ മുസദ്ദിഖാ, സത്യസന്ധനായ യഹ്യാ എന്ന് പറയുന്ന ഒരു സന്താനത്തെ തൊട്ടിതാ അള്ളാഹു നിങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ദുആ ചെയ്യുകയും ചെയ്തു, ദുആക്ക് ഉത്തരം കിട്ടുകയും ചെയ്തു. ഇവിടെ എന്താണ് ഒരു വലിയന്റെ കറാമത്ത് നമ്മുടെ മുന്നിൽ ഇങ്ങനെ കാണുമ്പോ നമ്മൾ എന്താ ചെയ്യണത്? ആ നിമിഷം യാ റബ്ബ്, അല്ലാഹുവേ, സുബ്ഹാനക യാ അല്ലാഹ്, നീ പരിശുദ്ധനാണ് റബ്ബേ. എന്നിട്ട് നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് പറയാ, ആ വലിയനോടൊന്നും പറയണ്ട, ഒരു സംസാരമില്ല. കറാമത്ത് കണ്ടാൽ ഇങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കാൻ അതിൻ്റെ മുന്നേ ഒരു ചെറിയ പോയിന്റ് കൂടി ഞാൻ പറയട്ടെ. ഇസ്ലാമിൽ എല്ലാ മേഖലയിലും ദുആ ഉണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദുആ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഉറങ്ങാൻ പോകുമ്പോൾ ദുആ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ബാത്റൂമിൽ പോകുമ്പോൾ, ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, വീട്ടിൽ കയറുമ്പോൾ, വസ്ത്രം ധരിക്കുമ്പോൾ, പിന്നെ പള്ളി കയറുമ്പോൾ, പള്ളി ഇറങ്ങുമ്പോൾ, എല്ലാ ദുആകളും എല്ലാം എങ്ങനെയാണ്? അല്ലാഹുമ്മ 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 അല്ലാഹുമ്മ, വേറൊന്നുമില്ല. ഏതെങ്കിലും ഒരു ദുആ, അല്ലാഹുവേ റസൂലിന്റെ ഹക്ക് ജാ ബർക്കത്തുണ്ട്, അമ്പിയാക്കളുടെ ഹക്ക് ജാ ബർക്കത്തുണ്ട്, സ്വഹാബത്തിന്റെ ഹക്ക് ജാ ബർക്കത്തുണ്ട്. കാണാൻ കഴിയില്ല നമുക്ക്. അല്ലാഹുമ്മ എന്ന് മാത്രമേ സകല ദുആകളും കാണിക്കാൻ കഴിയുള്ളൂ. ഒരു വെല്ലുവിളി നമുക്ക്, ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കാൻ ഒരു വെല്ലുവിളിയിലൂടെ. ഈ വെല്ലുവിളി ആർക്കും ഏറ്റെടുക്കാം, ആർക്കും ഏറ്റെടുക്കാം. എന്താണ് ആ വെല്ലുവിളി? പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ പരിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ടിട്ടുണ്ട്.
ഈ പ്രാർത്ഥനകളിൽ ഏതെങ്കിലും ഒന്ന് അള്ളാഹു അല്ലാത്തവരോട് നടത്തിയതായി കാണിച്ചു തന്നാൽ നിങ്ങൾ പറയണോടത്ത് സലഫികൾ വരും. നിങ്ങൾ പറയുന്നിടത്ത് സലഫി. ഈ വെല്ലുവിളി നിങ്ങൾ ഏറ്റെടുത്തു. ഈ വെല്ലുവിളി തുടങ്ങിയിട്ട് നൂറ് കൊല്ലായി. നിങ്ങൾ വിചാരിക്കും പഠിച്ചവനെ ഇയാൾ എന്തായി പറയണത്, ഒന്നും സംഭവിക്കാൻ ഒന്നും സംഭവിക്കാൻ പോണില്ല. ഇലാ യൗമിൽ ഖിയാമ ഈ വെല്ലുവിളിക്ക് ഉത്തരം നൽകാൻ ഇവരെ കൊണ്ട് പറ്റൂല. കാരണം അമ്പിയാക്കളെ മുഴുവൻ വിളിച്ചത് അള്ളാഹുവിനെ മാത്രമാണ്, പടച്ചോനെ മാത്രമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ റബ്ബിനെ മാത്രം വിളിക്കുക, തൗഹീദുള്ളവരാവുക, ഷിർക്കിനോട് എന്നും മുഖം തിരിഞ്ഞു നിൽക്കുക, സമര സമ ഒരിക്കലും വിട്ടുവീഴ്ചയില്ലാത്ത സമരത്തിൽ, ഷിർക്കുമായുള്ള സമരത്തിൽ ഏർപ്പെടുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നാദാ, ജീവിതത്തിന്റെ അവസാനം വരെ വഹ്ദാനിയത്തിന്റെ വക്താക്കളായി മുവഹിദകളായി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. മരണം വരെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് ഏറ്റവും നന്നായി കൊണ്ടടക്കാനും മരിക്കുന്ന സമയം ഹൃദയം കൊണ്ടും നാവ് കൊണ്ടും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മരിക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ നാഥ. നിന്റെ നാമത്തിന് പകരം നിസ്സാരരായ മനുഷ്യരുടെ നാമം ഉച്ചരിച്ച് മരിക്കുന്ന ഹതഭാഗ്യരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തരുത് റബ്ബേ. ഞങ്ങളെ അതിൽ നീ രക്ഷിക്കുകയും ചെയ്യണേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.